Professor KV Thomas നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ K Thomas, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ഒരു അംഗമായിരിക്കാൻ, അടുത്ത് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ആളാണ് താങ്കൾ. 10 വർഷങ്ങൾ പ്രധാനമന്ത്രിയായിരുന്ന ശേഷം ഇന്ന് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിയോഗവേളയിൽ അദ്ദേഹത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തോട് നീതി കാട്ടിയോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഒരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്ററാണ്, തർക്കമില്ല. പക്ഷേ UPA 2 എന്ന വലിയ വിവാദ കാലഘട്ടത്തിൽ അഴിമതിക്ക് ഒപ്പം നിന്നു കൊടുക്കേണ്ടി വന്നു എന്നൊരു കാര്യം കൂടി അദ്ദേഹത്തിനുണ്ട്. ഒപ്പം തന്നെ പലപ്പോഴും rahul gandhi അടക്കം അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരെ പരസ്യ നീക്കം നടത്തിയതടക്കമുള്ള നീക്കങ്ങൾ വളരെ മാനസികമായി അദ്ദേഹത്തെ വേദനിപ്പിച്ചു എന്ന കാര്യം അദ്ദേഹത്തോട് അടുത്ത് നിന്നവർ പിന്നീട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ആ രീതികളൊക്കെ പരിശോധിക്കുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തോട് നീതി കാട്ടിയിട്ടുണ്ടോ?
ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഞാൻ പരിചയപ്പെടുന്നത് 1984-ലാണ്. അന്നാണ് എട്ടാം ലോകസഭയിൽ ഞാൻ അംഗമായിട്ടെത്തുന്നത്. അന്ന് അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണറാണ്. പാർലമെൻറ്റിൻ്റെ ധനകാര്യ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ പലപ്പോഴും അദ്ദേഹവുമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം പ്ലാനിംഗ് കമ്മീഷൻ്റെ വൈസ് ചെയർമാനാവുന്നു. അന്ന് പ്ലാനിംഗ് കമ്മീഷനാണ് സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. കരുണാകരൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരോടൊപ്പം ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട്. പിന്നീട് 91-ൽ അദ്ദേഹം നരസിംഹറാവു ഗവൺമെൻറ്റിൽ ധനകാര്യമന്ത്രിയായിട്ട് വരുന്നു. പലരുടെയും നെറ്റിച്ചുടിപ്പിച്ചൊരു സംഭവമായിരുന്നു. കാരണം പ്രഗത്ഭരായ രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രണാബ് മുഖർജി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുള്ളപ്പോഴാണ് നരസിംഹറാവു മൻമോഹൻ സിംഗിനെ ധനകാര്യമന്ത്രിയാക്കുന്നത്. അദ്ദേഹം ഒരു പുതിയ ഉദാരവൽക്കരണത്തിൻ്റെ യുഗം തുടങ്ങി വെച്ചു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സോഷ്യലിസ്റ്റ് പാതയിലൂടെ ചലിച്ചതിൽ നിന്നും ഒരു പുതിയൊരു മാറ്റമുണ്ടാവുകയാണ്. ലൈസൻസ് രാജ് ഇല്ലാതായി. നമ്മുടെ സ്വകാര്യ മേഖലയ്ക്ക് പലതും തുറന്നു കൊടുത്തു. അതിന് അനുകൂലമായും പ്രതികൂലമായും പെരുമാറിയിട്ടുണ്ട്. ഞാനും അത് അഭിപ്രായം പറഞ്ഞ ഒരാളാണ്. ഉദാഹരണമായിട്ട് ഞാൻ കൂടി മന്ത്രിസഭയിലിരുന്ന 2009 കാലഘട്ടത്തിൽ ഈ സബ്സിഡൈസ്ഡ് ഡീസൽ, സബ്സിഡൈസ്ഡ് ഗ്യാസ് കുട്ടികൾക്കുള്ള എണ്ണം 12-ൽ നിന്ന് 9ആയിട്ട് കുറച്ചു. അന്ന് കൺസ്യൂമർ അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്ന സ്വതന്ത്ര മന്ത്രി എന്നതിൽ ഞാനതിന് വ്യത്യസ്തമായൊരു അഭിപ്രായം കൊടുത്തത്. അതിൽ അദ്ദേഹത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി, എന്നെ വിളിപ്പിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്നത് അമ്മമാരുടെ വികാരമാണ്. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഒരു ബൈ ഇലക്ഷൻ നടക്കുക, അത് കഴിയട്ടെ. അത് കഴിഞ്ഞ് വീണ്ടും അത് 12-ലേക്ക് അദ്ദേഹത്തിന് മാറ്റാൻ കഴിഞ്ഞു. അതൊക്കെ ഒരു സ്വകാര്യവൽക്കരണം, നമ്മുടെ എയർ ഇന്ത്യ ഉൾപ്പെടെ എയർ ഇന്ത്യക്ക് വലിയ സബ്സിഡിയാണ് കൊടുത്തിരുന്നത്. അങ്ങനെ സബ്സിഡൈസ് ചെയ്ത് പോകാൻ കഴിയില്ല എന്ന് ചിദംബരം ഉൾപ്പെടെയുള്ള ആളുകൾ സമീപനം എടുത്തപ്പോൾ അതിനോടൊപ്പമാണ് manmohan singh നിന്നത്. പക്ഷേ അന്ന് ഞങ്ങളൊക്കെ പറഞ്ഞു, ഇത് ധാരാളം ഇന്ത്യക്കാർ, ധാരാളം മലയാളികൾ വിദേശത്ത് പോകുന്നുണ്ട്, അവർക്ക് തിരിച്ചു വരണമെങ്കിൽ ഒരു ന്യായമായ എയർ ഫെയറേ പാടുള്ളൂ. ഇന്നിപ്പോൾ പൂർണ്ണമായി സ്വകാര്യവൽക്കരിക്കപ്പെടുകയും എയർ ഇന്ത്യ ഈ രംഗത്തിന് മാറുകയും ചെയ്തപ്പോൾ അഭൂതപൂർവമായ യാത്രാക്കൂലിയാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്ത തീരുമാനങ്ങളോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് അദ്ദേഹം ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് ശക്തി പകർന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കോവിഡ് കാലഘട്ടത്തിൽ പ്രതിസന്ധിയെ നേരിട്ടപ്പോൾ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സംവിധാനങ്ങളായിരുന്നു എന്ന് എല്ലാവരും പറയാറുണ്ട്. അതേസമയത്ത് അദ്ദേഹം വിമർശിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഡിമോണിറ്റൈസേഷൻ നടന്ന സന്ദർഭത്തിൽ, GST വന്ന സന്ദർഭത്തിലൊക്കെ വിമർശനം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. ഡിമോണിറ്റൈസ് ചെയ്ത സന്ദർഭത്തിലും GST കൊണ്ടുവന്നപ്പോഴും ഞാനന്ന് പറഞ്ഞു, പ്രധാനമന്ത്രിയെ കമ്മിറ്റിയുടെ മുമ്പിൽ കൊണ്ടുവരും. അന്ന് അദ്ദേഹം എന്നെ വിളിച്ചു ചോദിച്ചു, പ്രൊഫസർ അതൊക്കെ ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് അധികാരമുണ്ട്, പക്ഷേ സ്പീക്കർ സമ്മതിക്കണം. എന്നോട് പറഞ്ഞു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കാര്യങ്ങൾ. അപ്പോൾ വളരെ വ്യക്തതയുള്ള ഒരാൾ. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയ നേതാക്കന്മാർക്കറിയതായിട്ട് കേസ് വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ അനുവാദം വാങ്ങിക്കണം എന്ന് ക്യാബിനറ്റ് കൊണ്ടുവന്ന ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത ബില്ലാണ് rahul gandhi കീറിക്കളഞ്ഞത് പരസ്യമായിട്ട്. അന്ന് അദ്ദേഹം വാഷിങ്ടൺ DC-യിലാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ വിഷമമുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഞാനൊക്കെ പോയി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയമാണ്, നമ്മൾ സൗമ്യമായി പക്വതയോടുകൂടി കാര്യങ്ങൾ കാണണം. ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റ് വരാം, അല്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ 2019 എനിക്ക് സീറ്റ് നിഷേധിച്ചപ്പോഴും അദ്ദേഹം എനിക്ക് വേണ്ടി ഇലക്ഷൻ കമ്മിറ്റിയിൽ വാദിച്ചു. ശക്തമായി വാദിച്ചത് മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും അഹമ്മദ് പട്ടേലുമായിരുന്നു. പക്ഷേ സീറ്റ് നിഷേധിക്കപ്പെട്ട എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. എന്നോട് പറഞ്ഞു, തോമസ്, ഇതൊക്കെ ഇതിൽ ജീവിതത്തിലുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു മാന്യനായ മനുഷ്യൻ, പക്വതയുള്ള മനുഷ്യൻ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭാവി തീരുമാനിക്കും, ഞാൻ ചെയ്ത തീരുമാനങ്ങൾ ചെയ്തോ തെറ്റോ എന്നുള്ളത് ഉദാരപൂർവമായി എന്നോട് ഭാവി തലമുറ തീരുമാനിക്കട്ടെ എന്ന രീതിയിലാണ് അദ്ദേഹം പിന്നീട് പ്രതികരിച്ചിട്ടുള്ളത്.
പിന്നീട് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയങ്ങൾ ഒരുപക്ഷെ ഈ ഇടതുപക്ഷം, പരമ്പരാഗത ഇടതുപക്ഷമൊക്കെ തള്ളിപ്പറയുന്ന നവ ഉദാരവൽക്കരണം എന്ന് വിളിക്കുന്ന വിദേശ നിക്ഷേപത്തിന് വഴി തുറന്നു കൊടുക്കുന്ന സാമ്പത്തിക നയങ്ങൾ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയായിരുന്നു. അത് പിൻകാലത്ത് 90കളിൽ പിന്നീടത് രാജ്യം സ്വീകരിച്ചതുമാണ്, കോൺഗ്രസിൻ്റെ ഒരു രീതിയായിരുന്നു. അന്നത്തെ പരമ്പരാഗത വിമർശകരായ ഇടതുപക്ഷം പോലും ഇന്നത്തെ ലോക രാജ്യ സാഹചര്യങ്ങൾ വിലയിരുത്തി ആ സാമ്പത്തിക നയങ്ങൾ ഉചിതമായിരുന്നു, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യം അതായിരുന്നു എന്ന് അംഗീകരിക്കേണ്ടി കൂടി വരുന്നു, അല്ലെ? അദ്ദേഹത്തിൻ്റെ വിമർശകർക്ക് പിന്നീട് അത് അംഗീകരിക്കേണ്ടി വന്നു എന്നുകൂടി താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അത് അദ്ദേഹത്തിനെടുത്ത ചില സമീപനങ്ങളാണ്. ഉദാഹരണമായിട്ട് ഈ സാമ്പത്തിക ഉദാരവൽക്കരണം നടക്കുന്നു, ലിബറലൈസേഷൻ നടക്കുമ്പോൾ തന്നെ ജനപ്രിയ നിയമങ്ങളുണ്ടാക്കി. ഇപ്പോൾ right to information, right to education, ഇപ്പോൾ ഞാൻ തന്നെ ഹെഡ് ചെയ്ത റൈറ്റ് ടു ഫുഡ്. അപ്പോൾ ഇങ്ങനെ ധാരാളം നിയമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനപ്രിയ നിയമങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം ഇപ്പോൾ റൈറ്റ് ടു ഫുഡ് എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക ബാധ്യത ഇന്ത്യ ഏൽപ്പിച്ചൊരു കാര്യമാണ്. നമുക്ക് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കണം, വിതരണം മെച്ചപ്പെടുത്തണം, സംഭരണം മെച്ചപ്പെടുത്തണം. ഏകദേശം 125 ലക്ഷം കോടി രൂപയുടെ ബാധ്യത വന്നൊരു നിയമനിർമ്മാണമായിരുന്നു അത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ജനപ്രിയനായ ഒരു സമീപനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതേസമയത്ത് ഉദാരവൽക്കരണം സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടി വരും. അന്തർദേശീയ തലത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങളിൽ മാറി നിൽക്കാൻ കഴിയില്ല എന്ന അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ഒരിക്കലും ആരും ചോദ്യം ചെയ്തിട്ടില്ല.
പ്രൊഫസർ KV Thomas, ഒരു കാര്യം കൂടി, അതായത് 10 വർഷം പ്രധാനമന്ത്രി സ്ഥാനത്തെ തന്ത്രപരമായ ഇടപെടൽ നടത്തിയ വ്യക്തിയാണ്, ആ തന്ത്രപരമായ സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ രീതി അനുസരിച്ച് അതൊരു അധികാര കേന്ദ്രമായി മാറേണ്ടതാണ്, അദ്ദേഹത്തിനോടൊപ്പം നിൽക്കേണ്ട വലിയൊരു വിഭാഗം ഉണ്ടാവേണ്ടതാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് തുടർ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താവുന്നതുമാണ്. പക്ഷേ 10 വർഷങ്ങൾക്കൊരിക്കലും അതിൻ്റെ ഒടുവിലും അതിൻ്റെ ഇടവേളകളിലുമൊന്നും അദ്ദേഹത്തിനെതിരെ ആ ഒരു ആരോപണം ഉയർന്നിരുന്നില്ല. അത് ഒരുപക്ഷെ അദ്ദേഹം പൊതുജീവിതത്തോടും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോടും കാണിച്ചൊരു കൂറ് തന്നെയായിരുന്നു.
സോണിയാഗാന്ധിയോടും കോൺഗ്രസ് പാർട്ടിയോടും വലിയ കൂറാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ സോണിയാഗാന്ധി ഒരു തീരുമാനമുണ്ട്. ഇപ്പം ഞാൻ തന്നെ മന്ത്രിസഭയിൽ 2009 വരുമ്പോൾ ഞാനന്ന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴാണ് എനിക്ക് പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് മുരളി വിളിച്ചു തരുന്നത്, പ്രധാനമന്ത്രിക്ക് സംസാരിക്കണം. അദ്ദേഹം പറഞ്ഞു, പ്രൊഫസറെ, നാളെ ക്യാബിനറ്റ് രൂപീകരിക്കുകയാണ്, നിങ്ങളതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾ വരണം, അതാ മാഡത്തിന് കൊടുക്കാം. പിന്നെ മാഡമാണ് എന്നെ അറിയിക്കുന്നത്, ഞാൻ അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ സോണിയാഗാന്ധിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സുപ്രധാനമായ എല്ലാ തീരുമാനങ്ങളും. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിൽ സോണിയാജിയുടെ വീട്ടിലാണ് ഞങ്ങളിരിക്കുന്നത്, സോണിയാജിയുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സോണിയാജിക്ക് കൊടുത്ത ഒരു കാര്യം അറിയാലോ, അദ്ദേഹം 2004 പ്രധാനമന്ത്രിയാകുമ്പോൾ സോണിയാജി വെച്ച് നീട്ടിയതാണ് ആ താലം. സോണിയാജിക്ക് അന്ന് ഏറ്റെടുക്കാമായിരുന്നു. അദ്ദേഹം സോണിയാജി പറഞ്ഞു എനിക്ക് വേണ്ട. അന്നത്തെ ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത മൻമോഹൻ സിംഗിനെയാണ് പ്രണാബ്ദായൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയാക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനറിയാം. പക്ഷേ അദ്ദേഹം മാന്യത കാണിച്ച് ഞാൻ പലപ്പോഴും ക്യാബിനറ്റ് കൂടുമ്പോൾ പ്രണാബ്ദ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും, കരുണാകരൻ ചെല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കും. അത് അവരുടെയൊക്കെ രാഷ്ട്രീയ പാരമ്പര്യത്തെ അംഗീകരിക്കുകയും എന്നാൽ തൻ്റെ സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ച എന്ന് പറയുന്ന സ്ഥാനത്തിൻ്റെ മഹത്വത്തെ ഒരിക്കലും പരിഹരിച്ചിട്ടില്ല.
ഒരു കാര്യം കൂടി, ഈ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ തീരുമാനം പിഴച്ചുപോയി. നമുക്കറിയാം ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നമുക്കറിയാം. BJPയും നരേന്ദ്രമോദിയും ഒരു വലിയ പവർഫുൾ ആയി ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലേക്ക് വന്നത് കോൺഗ്രസ് എടുത്ത ചില തെറ്റായ രാഷ്ട്രീയ തീരുമാനമാണോ എന്ന ചോദ്യം. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് പകരം ഒരു പൂർണ്ണസമയ രാഷ്ട്രീയക്കാരനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ രാഷ്ട്രീയം മറ്റൊന്നാകുമായിരുന്നില്ലേ? ഏറ്റവും ഒടുവിൽ പ്രണബ് കുമാർ മുഖർജിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യുന്നതിനപ്പുറം അതിനെ ഒരു പക്ഷേ അദ്ദേഹത്തെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം അന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇത്ര കണ്ട് നഷ്ടം പേറേണ്ടി വരുമായിരുന്നു? അതൊരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്.
അത് വ്യക്തിജീവിതത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ഒത്തിരി ഇഫം ബട്ട്സുമുണ്ട്, ഇങ്ങനെ ആയിരുന്നെങ്കിലോ എന്ന്. പക്ഷേ സോണിയാഗാന്ധി തൻ്റെ കയ്യിലേക്ക് വന്ന താഴം തന്ന പോലെ തന്ന അധികാരസ്ഥാനം വേണ്ട എന്ന് വെക്കുകയും മൻമോഹൻ സിംഗിനെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നത്. ആ manmohan singh അത് ഭംഗിയായി കൊണ്ടുപോയി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പിന്നെ അവസാനം പറയുന്നുണ്ട്, പ്രധാനമന്ത്രി രണ്ടാമത്തെ ടേമിൽ പ്രധാനമന്ത്രിയാക്കുന്നതിന് പകരം പ്രസിഡന്റാക്കാമായിരുന്നു മൻമോഹൻ സിംഗിനെ, പ്രണാബ്ദയെ പ്രധാനമന്ത്രിയാക്കാമായിരുന്നു. അതൊക്കെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വരുന്ന തെറ്റാവാ ശരിയാവാ. അതുകൊണ്ടാണല്ലോ ഭാവി തീരുമാനിക്കട്ടെ, ഭാവി തലമുറ എന്നെക്കുറിച്ച് വിലയിരുത്തട്ടെ എന്നാണല്ലോ manmohan singh പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തീർച്ചയായും ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റാം ശരിയാകാം, പക്ഷെ തീരുമാനങ്ങളല്ലേ, തീരുമാനങ്ങൾ എടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെയുള്ള തീരുമാനമെടുത്തപ്പോൾ ഒരു ഭാഗത്ത് ഇന്ത്യൻ എക്കോണമി ഇന്നത്തെ നിലയിൽ, പ്രത്യേകിച്ച് കോവിഡാനന്തര ഭാരതത്തെ ഈ രീതിയിൽ പിടിച്ചു നിർത്തിയതിനും ഒരു അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്.
എന്തായാലും താങ്കൾ അല്പസമയം കൂടി തുടരാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് മൻമോഹൻ സിംഗിന് രാജ്യം അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. റിസർവ് ബാങ്ക് ഗവർണറും പ്ലാനിംഗ് കമ്മീഷൻ ഉപാധ്യക്ഷനുമായി സാമ്പത്തിക രംഗത്ത് കഴിവ് തെളിയിച്ച ശേഷമാണ് മൻമോഹൻ സിംഗിന്റെ രാഷ്ട്രീയ പ്രവേശം. ഇന്ത്യയുടെ ഗതി മാറ്റിയ സാമ്പത്തിക ഉദാരവൽക്കരണ ശില്പി എന്ന manmohan singh 10 വർഷക്കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്.
The changes in trade policy introduced last year have eliminated the differential incentive for export at higher stages of manufacture. While a uniform pattern of incentive is generally to be preferred, there is a case for introducing some disincentive for export of certain primary products where the same product can be easily exported in value-added form.
മുൻ പ്രധാനമന്ത്രി എന്നതിലുപരി ഇന്ത്യൻ സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെ ശില്പി എന്നാകും ചരിത്രം ഡോക്ടർ manmohan singh എന്ന പേരിനൊപ്പം രേഖപ്പെടുത്തുക. റിസർവ് ബാങ്ക് ഗവർണറിൽ നിന്ന് ധനമന്ത്രി സ്ഥാനം, പിന്നീട് പ്രധാനമന്ത്രി. ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ശേഷം ഭരണകാലാവധി പൂർത്തിയാക്കി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി.
I, Manmohan Singh, do swear in the name of God that I will bear true faith and allegiance to the Constitution of India.
പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഞ്ജയ് ബാരു മൻമോഹൻ സിംഗിനെ വിശേഷിപ്പിച്ചത് ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നാണ്. 1991 നരസിംഹറാവു മന്ത്രിസഭയിലേക്ക് മൻമോഹൻ സിംഗിന് വിളിയെത്തുന്നതും പിന്നീട് 2004 പ്രധാനമന്ത്രി പദത്തിലെത്തുന്നതും ആകസ്മികമായി തന്നെ.
രാജ്യം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കാലത്തായിരുന്നു ധനമന്ത്രി സ്ഥാനത്തേക്കുള്ള റാവുവിന്റെ വിളി. രാജ്യത്തിന്റെ കടം കുന്നുകൂടുകയും ചുരുക്കം ചില ആഴ്ചകൾ മാത്രം കടന്നുപോകാനുള്ള വിദേശ നാണ്യം മാത്രം ബാക്കിയാകുകയും ചെയ്ത കാലം. അതുവരെ തുടർന്നു വന്ന സാമ്പത്തിക നയങ്ങളുടെ ഘടന തന്നെ മാറ്റി manmohan singh. പരിഷ്കാരങ്ങൾ ഘട്ടം ഘട്ടമായി പ്രഖ്യാപിക്കാൻ തുടങ്ങി. രൂപയുടെ മൂല്യം കുറച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ മാറ്റങ്ങൾക്ക് വഴിവെച്ച ബജറ്റ് manmohan singh അവതരിപ്പിച്ചു. വ്യാവസായിക ലൈസൻസ് ഇല്ലാതാക്കി. വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിച്ചു. ഒരു വശത്ത് കടുത്ത വിമർശനം നേരിട്ടപ്പോഴും സർക്കാർ പരിഷ്കരണ നടപടികളുമായി മുന്നോട്ടു പോയി. അതാണ് ഇന്ന് കാണുന്ന ഇന്ത്യയിലേക്കുള്ള ചുവടുവെപ്പ്.
Our economy, polity and society have to be made extraordinarily resilient and alert if we are to take full advantage of the opportunities and to minimize the risks associated with the increasing globalization of economic processes.
Congress ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി 2004 ഉൾവിളി അനുസരിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ച സോണിയാഗാന്ധി പ്രധാനമന്ത്രി പദം നിരസിച്ചപ്പോൾ പദവി ഏൽപ്പിച്ചത് ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ മൻമോഹൻ സിംഗിനെ. പൊതുമിനിമം പരിപാടി അനുസരിച്ചുള്ള ഭരണം, അതിന് ഇടതുപക്ഷത്തിന്റെ പുറമേ നിന്നുള്ള പിന്തുണ, രാജ്യത്തെ ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരമുയർത്തിയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു UPAയുടെ തുടർഭരണത്തിന് വഴിവെട്ടിയത്. നിശബ്ദനായ പ്രധാനമന്ത്രി എന്നായിരുന്നു മൻമോഹൻ സിംഗിനെതിരായ എതിരാളികളുടെ വിമർശനം. പക്ഷെ അധികാരമൊഴിയുന്നതിന് മുൻപ് manmohan singh മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചു. ചോദ്യങ്ങൾക്ക് മൻമോഹൻ സിംഗിന് ഉത്തരമുണ്ടായിരുന്നു.
I honestly believe that history will be kinder to me than the contemporary media or for that matter, the opposition parties in parliament.
രാജ്യം ഞെട്ടിയ നോട്ട് നിരോധനക്കാലത്ത് മൻമോഹൻ സിംഗിന്റെ വാക്കുകൾക്ക് ജനം കാതോർത്തു. നോട്ട് നിരോധനം സംഘടിത കൊള്ളയെന്ന് മൻമോഹൻ തുറന്നടിച്ചു. 3 പതിറ്റാണ്ടിലധികം നീണ്ട പാർലമെന്ററി ജീവിതത്തിന്റെ അവസാനം ഡൽഹി ബില്ലിന്റെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ manmohan singh സഭയിലെത്തിയത് വീൽ ചെയറിലായിരുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെ ഭരണപക്ഷം പോലും അതിനെ കൈയടിച്ചു. 92-ാം വയസ്സിൽ manmohan singh വിട പറയുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യമുഖം കൂടിയാണ് മായുന്നത്. ER Ragesh, News18.
Professor KV Thomas തുടരുന്നുണ്ട്. KV Thomas, ഈ സ്വന്തം പാർട്ടി നയിക്കുന്ന സർക്കാർ തയ്യാറാക്കിയ ഓർഡിനൻസ് പരസ്യമായി കീറിയെറിഞ്ഞ് പ്രധാനമന്ത്രിയെയും സർക്കാരിനെയും വെല്ലുവിളിച്ച rahul gandhi, അന്ന് അദ്ദേഹം കാട്ടിയ ഒരു പക്വതക്കുറവിനെ ആ തരത്തിൽ കോൺഗ്രസ് പാർട്ടിയിലോ പിന്നീട് മന്ത്രിസഭയിലോ ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടോ?
അതിന് അന്ന് അങ്ങനെ കീറി എറിഞ്ഞപ്പോൾ, പരസ്യമായി കീറി എറിഞ്ഞപ്പോൾ എന്നെപ്പോലെ അന്ന് മന്ത്രിസഭയിലുള്ള ആളുകൾക്ക് വലിയ കുണ്ഠിതവും ദേഷ്യവും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പറഞ്ഞ് ശരിക്കും രാജിവെച്ച് പോകേണ്ടതാണെന്നാണ്. പക്ഷേ അദ്ദേഹം അന്ന് വാഷിങ്ടൺ DC-യിലാണ്, അമേരിക്കൻ പ്രസിഡന്റിനെ കാണുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ സംഭവം നടക്കുന്നത്.
കേന്ദ്ര ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത ഒരു ഡ്രാഫ്റ്റാണ് കീറപ്പെട്ടത്. അപ്പോൾ ഞങ്ങളൊക്കെ വളരെ ശക്തമായതിനെ പ്രതിഷേധിച്ച് നിൽക്കുമ്പോഴാണ് manmohan singh തിരിച്ചു വരുന്നത്. ഞങ്ങളൊക്കെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, പാർട്ടിയാണ് വലുത്, ചില തീരുമാനങ്ങളെടുക്കും, നമുക്ക് തെറ്റാം ശരിയാവാം, പക്ഷെ പാർട്ടി തീരുമാനമെടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നത് rahul gandhiയാണ്, സോണിയാജിക്ക് കാര്യങ്ങൾ അറിയാം, അപ്പോൾ അത് അവർ സോണിയാജി തീരുമാനിക്കട്ടെ. അപ്പോൾ അങ്ങനെ അതായത് അതൊരു വ്യക്തിപരമായ ഒരു ഇൻസൾട്ടായി അത് manmohan singh കണ്ടിരുന്നില്ല. അത് അവിടെ മാത്രമല്ല, പല കാര്യങ്ങളിലും ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിൽ പോലും അതിലൊരു അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം പൊതുവെയുള്ള തീരുമാനത്തിനോടൊപ്പം പോകാനാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തതയുണ്ടായിരുന്നു.
ഈ rahul gandhi അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് സംരക്ഷണത്തിന് അല്ലെങ്കിൽ ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി അത്തരമൊരു പൊളിറ്റിക്കൽ നീക്കം നടത്തി, ആ തരത്തിലാണോ അന്ന് manmohan singh തങ്ങളുടെ അടുപ്പമുള്ളവരോട് സംസാരിച്ചത്? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു ആശയവിനിമയം നടന്നിരുന്നു അന്ന്?
ആ രീതിയാണ് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഇത്തിരി വിഷമമുണ്ട്, അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന വിഷമമാണെങ്കിൽ പോലും അതിങ്ങനെ rahul gandhi ഒരു തീരുമാനം പരസ്യമായി ഇങ്ങനെ ചെയ്ത് കീറി എറിഞ്ഞപ്പോൾ ഉള്ള ദുഃഖമുണ്ടെങ്കിലും വിഷമമുണ്ടെങ്കിലും അദ്ദേഹം പാർട്ടിയാണ് അംഗീകരിച്ചത്. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയോട് ഉള്ള ഒരു കടപ്പാട്, സോണിയാഗാന്ധിയോട് അനിതര സാധാരണമായ ബന്ധമാണ് അത് സോണിയാജിക്കുണ്ടായിരുന്നു. വലിയ റെസ്പെക്റ്റ് അദ്ദേഹത്തിന് manmohan സിംഗിന് കൊടുത്തിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ളൊരു ബന്ധം, manmohan സിംഗും സോണിയാജിയും തമ്മിലുള്ള ഒരു അടുത്ത ബന്ധം, ഒരു ആത്മാർത്ഥമായ ബന്ധം, അതായിരിക്കണം ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ ആരും ക്ഷോഭിച്ച് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാം, പക്ഷേ ആ സന്ദർഭത്തിലൊക്കെ മാന്യമായി പെരുമാറി എന്നുള്ളത് പിന്നീട് ഇപ്പോൾ കാലം അദ്ദേഹം പറഞ്ഞ പോലെ കാലം തെളിയിച്ചിരിക്കുന്നു. കാലം അദ്ദേഹത്തിനാണ് ഇപ്പോൾ അംഗീകാരം കൊടുത്തിരിക്കുന്നത്.
വളരെ നന്ദി KV Thomas, ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചതിന്, ഈ സംബന്ധിച്ച പ്രതികരണങ്ങൾ നടത്തിയതിന്. എന്തായാലും മുൻ പ്രധാനമന്ത്രി manmohan സിംഗിനെ രാജ്യം അന്ത്യാഞ്ജലി നൽകുകയാണ്. അല്പസമയത്തിനുള്ളിൽ AICC ആസ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവരും. പൊതുദർശന ചടങ്ങുകൾ ഇന്ന് നടക്കും. നാളെയായിരിക്കും സംസ്കാരം. 7 ദിവസത്തെ ദുഃഖാചരണത്തിലാണ് രാജ്യം. ഇടവേളയാണ്, മടങ്ങി വരാം.